പിസയിലും ബർഗറിലും നമ്മൾ ഉപയോഗിക്കുന്ന ചിക്കൻ സോസേജും സ്ലൈസുമാണ് ഇവിടെ പൊടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് Craft Meat & Co എന്ന് പറയുന്ന കമ്പനിക്ക് അകത്താണ്. അപ്പോൾ ഈ കമ്പനിയുടെ ഓണേഴ്സ് രണ്ടുപേരും നമ്മുടെ കൂടെ ഉണ്ട്. എന്താണ് പേരെന്തായിരുന്നു?
ഫ്രെഡി.
പേര് ഓക്കെ.
ജോസഫ്.
നമ്മളിവിടെ എന്തൊക്കെയാണ് മീറ്റുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ സാധനങ്ങളാണ് ഉണ്ടാക്കുന്നത്?
ഞങ്ങളിവിടെ സോസേജസ് തൊട്ട് ബേക്കൺ, ഹാം അങ്ങനത്തെ കുറേ പ്രോഡക്ട്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. സാധാരണ സോസേജസ് അല്ലെങ്കിൽ അങ്ങനത്തെ പ്രോഡക്ട്സിലൊക്കെ വേസ്റ്റ് പാർട്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ ചിക്കൻ്റെ വേസ്റ്റ് ആയിരിക്കും, ലിവർ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക. ഞങ്ങൾ Chicken ബ്രസ്റ്റ് അല്ലെങ്കിൽ Chicken തൈസ് വെച്ചിട്ടാണ്, മീറ്റ് വെച്ചിട്ടാണ് ഈ സോസേജസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മീറ്റ് കൂടുമ്പോൾ സോസേജിൻ്റെ ഫ്ലേവറും കൂടും.
നമ്മളിതെങ്ങനെയാണ് സാധാരണ ഉണ്ടാക്കുന്നത്? ചിക്കൻ്റെ ബ്രസ്റ്റ് എടുത്തിട്ട്
അതായത് നമുക്ക് ബൗൾ ചോപ്പർ എന്ന് പറയുന്നൊരു മെഷീനുണ്ട്, അതാണ് നമ്മൾ സോസേജിന് ഉപയോഗിക്കുന്നത്. എമൾസിഫൈഡ് സോസേജസ് ഉണ്ടാക്കുന്നത് Chicken ബ്രസ്റ്റ് അല്ലെങ്കിൽ Chicken തൈസ് ഉപയോഗിച്ചിട്ട് പൾസ് ചെയ്ത് ഒരു പേസ്റ്റ് പോലെയാക്കി സ്പൈസസ് ആഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ നോർമലായിട്ട് സിന്തറ്റിക് കേസിങ്ങിലോ അല്ലെങ്കിൽ നാച്ചുറൽ കേസിങ്ങിലോ ഇത് സ്റ്റഫ് ചെയ്ത് സ്മോക്ക് ചെയ്യും അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള സോസേജായിട്ട് കുക്ക് ചെയ്ത് റെഡിയാക്കി കൊടുക്കും.
പിന്നെ നമ്മൾ സ്ലൈസിങ്ങും അതങ്ങനെയാണ് സംഭവം, അതെന്തായിരുന്നു?
അതായത് അത് പാരീസ് ഹാം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹാമാണ് നമ്മൾ ചെയ്തിരുന്നത്. അപ്പോൾ അത് കോൾഡ് കട്ട്സ് നമുക്ക് സാൻഡ്വിച്ചസ്, പിസ്സാസിൽ അല്ലെങ്കിൽ ഓംലെറ്റിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാവുന്ന പോർക്ക് ഹാമിനെയാണ്. അത് ആക്ച്വൽ മീറ്റാണ് ആ ഇതിൽ വരുന്നത്. സാധാരണ നമുക്ക് കുക്ക്ഡ് ഹാം എന്ന് പറഞ്ഞ് വരുമ്പോൾ ഒരു പേസ്റ്റ് ആയിട്ടുള്ളൊരു ഇതായിരിക്കും. നിങ്ങളിപ്പോൾ അത് ആക്ച്വൽ മീറ്റ് സ്ലൈസസ് ആണ് ആ സ്ലൈസിങ് വന്നിരുന്നത്.
ഓക്കെ.
സോ ഇത് നമ്മൾ പോർക്ക് സോസേജസ് ആണ്. ഇത് നമ്മുടെ ബ്രിസ്ക്കറ്റാണ്. ഇത് പാരീസ് ഹാം എന്ന് പറയും, ഒരു പാരീസ് സ്റ്റൈൽ ഹാമാണ്, ഹോൾ മീറ്റ് ഹാമാണ്. ഇത് Chicken ചീസ് സോസേജ്, ഇത് Chicken ഹോട്ട് ഡോഗ്, ഇത് പോർക്ക് കോക്ടെയിൽ സോസേജ്, ഇത് Chicken ഹാം, ഇത് ബേക്കൺ ജാം. പിന്നെ ഇതൊക്കെ നമ്മുടെ ബോട്ടിൽ പ്രോഡക്ട്സാണ്. ഡക്രിയേറ്റ് എന്നൊക്കെ പറഞ്ഞൊരു ഫ്രഞ്ച് ക്വസീൻ ബേസ് ചെയ്തിട്ടുണ്ടാക്കിയിട്ട് പ്രോഡക്റ്റാണ്. ഇത് Chicken ലിവർ പാറ്റി എന്ന് പറഞ്ഞാൽ Chicken ലിവർ വെച്ചിട്ടുള്ള ഒരു സ്പ്രെഡ് പോലത്തെ ഉള്ളൊരു പ്രോഡക്റ്റാണ്. ഇത് ഒരു ഡക്ക് പാറ്റയാണ്. അപ്പോൾ അങ്ങനെ കുറേ വെറൈറ്റി പ്രോഡക്ട്സ് നമ്മൾ ചെയ്യുന്നുണ്ട് ഇവിടെ. നമുക്ക് ഇതെല്ലാം റെഡി ടു കുക്കാണ്, അല്ലെങ്കിൽ റെഡി ടു ഹീറ്റ് പോലെ. Already most of the products are pre cooked. വീട്ടിലൊന്ന് റീഹീറ്റ് ചെയ്ത് നേരിട്ട് കഴിക്കാൻ പറ്റുന്ന ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ്.
ഇപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണ് നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും?
അത് ഞങ്ങളുടെ വെബ്സൈറ്റിൽ എല്ലാ ഡീറ്റെയിലും ഉണ്ട്. പേഴ്സണൽ യൂസിനാണെങ്കിൽ അവർക്ക് ഡയറക്റ്റ് വെബ്സൈറ്റ് തന്നെ craftmeatco.com അല്ലെങ്കിൽ ഞങ്ങളുടെ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ വാട്സാപ്പ് വഴിയായാലും നമുക്ക് ഹോൾസെയിൽ അല്ലെങ്കിൽ ഇതിലെല്ലാം ഡീൽ ചെയ്യാനായിട്ട് ഓപ്ഷനുണ്ട്.
Okay okay. All over India എവിടെയാണെങ്കിലും ഡെലിവറി ചെയ്യും.
ഡെലിവറി.
അപ്പോൾ എല്ലാ മേജർ സിറ്റികളിലും അവൈലബിൾ ആണ്.